Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിവിൻ്റെ ഒരു കംബാക്ക്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, അവസാന കുറേ വർഷങ്ങളായിട്ട് നിവിൻ ഒരു കംബാക്കിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് സംഭവിക്കുന്നില്ല, അത് മാറി മാറി പോവുകയാണ്. നിവിൻ്റെ ഒരു തിയേറ്ററിക്കൽ കംബാക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. നമുക്കറിയാം, നിവിൻ്റെ ഒരു ഗോൾഡൻ പീരീഡ് എന്ന് വെച്ചാൽ 2016, 15, 17 ഈ ഒരു 3 വർഷത്തിലായിരിക്കും. ഒരു വടക്കൻ സെൽഫി, പ്രേമം, ജേക്കബിൻ്റെ സ്വർഗരാജ്യം, ആക്ഷൻ ഹീറോ ബിജു എന്നിവ വന്നിട്ട് നിരവധി അനേകം സ്ട്രീക്ക് കണ്ടിന്യൂ ആയിട്ടുള്ള ഹിറ്റുകളായിരുന്നു. പക്ഷേ അതിന് ശേഷമുള്ള വർഷങ്ങളൊക്കെ മോശമായിരുന്നു പറയാം. അവസാനത്തെ കുറേ പടങ്ങൾ ഫ്ലോപ്പായിരുന്നു, തിയേറ്ററിക്കലി ഫ്ലോപ്പായിരുന്നു. ഇപ്പം നിവിൻ ഫാൻസൊക്കെ വന്ന് തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്ത് നിവിൻ പടം കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ നിരാശ മാത്രമാണ് ഈ കാലയളവിൽ സമ്മാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മാറ്റം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാകുമോ, നിവിൻ്റെ ഒരു കംബാക്ക് ഇനി ഉണ്ടാകുമോ എന്ന രീതിക്കുള്ളതിനെക്കുറിച്ചുള്ളൊരു ആൻസറുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം 12-ാം തീയതി തിയേറ്ററിലേക്ക് വരുന്നുണ്ട്. ആ ഒരു സിനിമയെ മോസ്റ്റ് ഹൈപ്പഡ് മൂവിയാണെന്ന് വേണമെങ്കിൽ പറയാം. വിനീത് ശ്രീനിവാസൻ എന്നൊരു ഡയറക്ടർ, ആ ഒരു പേര്, ആ ഒരു ടൈറ്റിൽ കാർഡിന് വേണ്ടി മാത്രം സിനിമ കാണാൻ വേണ്ടി പോണവരുണ്ടാവും. ഇപ്പോൾ ഒരു വിനീത് പടത്തിൽ നിവിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് 100% ഹിറ്റ് റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കോംബോ ആണ് വിനീതും നിവിനും തമ്മിൽ. അതിലൊരു 5 മിനിറ്റ് 10 മിനിറ്റ് ക്യാമിയോ മാത്രമാണ് നിവിൻ ഈ ഒരു വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ വരാൻ പോകുന്നത്. ആ ടീസറിൽ ആ സീന് കാണുമ്പോൾ തന്നെ അറിയാം അത് തിയേറ്റർ പൂരപ്പറമ്പാക്കാനുള്ള സീനാണെന്നുള്ളത്. ഏതായാലും ഈ ഒരു കോംബോ വർക്കൗട്ട് ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ക്യാമിയോ ആ ഒരു വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ വർക്കൗട്ട് ആവുകയാണെങ്കിൽ നിവിൻ്റെ നല്ല കാലം പിറന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അടുത്തത് നിവിൻ്റെ ജോണറിൽ, നിവിൻ്റെ ഏരിയയിലുള്ളൊരു പടമാണ് വരാൻ പോകുന്നത്, Malayali from India എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഒരു തുടക്കം കുറിക്കുകയാണെങ്കിൽ നിവിൻ്റെ ഒരു കംബാക്ക് നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ഇനി വരുന്ന സിനിമകൾ അത്രത്തോളം ക്വാളിറ്റിയുള്ള പടം തന്നെയാണ് നിവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ ഇതൊരു വർഷങ്ങൾക്ക് ശേഷം നിവിൻ്റെ കംബാക്കിൻ്റെ ഒരു തുടക്കമായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.